KSRTCയുടെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിദിന ടിക്കറ്റ് വരുമാന നേട്ടം കൈവരിച്ച് ഗണേഷ് കുമാർ നയിക്കുന്ന ഗതാഗത വകുപ്പ് മുന്നേറുകയാണ്. 2025 സെപ്റ്റംബർ 8-ാം തീയതിയാണ് എക്കാലത്തെയും മികച്ച പ്രതിദിന ടിക്കറ്റ് വരുമാനമായ 10 കോടി 19 ലക്ഷം രൂപ KSRTC നേടിയത്. ഓണാവധി കഴിഞ്ഞ് വിവിധ ഇടങ്ങളിലേക്ക് മടങ്ങാൻ മലയാളി KSRTC ആശ്രയിച്ചതിന് തെളിവാണിത്. പരമാവധി ബസ്സുകൾ ഓടിച്ച് നേട്ടമുണ്ടാക്കുകയാണ് KSRTC. മുൻപ് 2024 ഡിസംബർ 23-ന് ശബരിമല സീസണിൽ നേടിയ ഓപ്പറേറ്റിംഗ് റവന്യൂ ആയ 9.22 കോടി രൂപ എന്ന നേട്ടത്തെയാണ് ഇപ്പോൾ മറികടന്നിരിക്കുന്നത്. 14/9/2024-ലെ ഓണ സമയത്ത് നേടിയ ഏറ്റവും കൂടിയ വരുമാനമായ 8.29 കോടി രൂപയായിരുന്നു ഇതുവരെ ഓണക്കാല സർവകാല റെക്കോർഡ്. 4607 ബസ്സുകളാണ് ഓപ്പറേറ്റ് ചെയ്ത് വരുമാനം ലഭ്യമാക്കിയത്. ഇത് മുൻ റെക്കോർഡ് വരുമാനം നേടിയ 23/12/2024-ൽ 4567 ആയിരുന്നു. മുൻപ് ടോമിൻ തച്ചങ്കരി KSRTCയുടെ MD ആയിരുന്ന സമയത്ത് പരമാവധി ബസ്സുകൾ ഓടിക്കാൻ ശ്രമിച്ചു. ഇതിന്റെ ഫലവും കിട്ടി. എന്നാൽ മന്ത്രിതല പിന്തുണ തച്ചങ്കരിക്ക് അന്നുണ്ടായിരുന്നില്ല. ഒതുക്കിയിട്ടിരിക്കുന്ന ബസ്സുകളെല്ലാം തന്നെ പരമാവധി കുഴപ്പങ്ങൾ പരിഹരിച്ച് നിരത്തിലിറക്കാനായിരുന്നു തച്ചങ്കരിയുടെ ശ്രമം. മന്ത്രിയായി കെ ബി ഗണേഷ് കുമാർ എത്തുമ്പോൾ ഇത് നടന്നു. ഇതിനൊപ്പം പുതിയ ബസ്സുകളും എത്തി. ഇതോടുകൂടി പരമാവധി ബസ്സുകളെ നിരത്തിലിറക്കാൻ ഓണക്കാലത്ത് KSRTCക്ക് കഴിഞ്ഞു. ഇതിനൊപ്പം തന്നെ ആനവണ്ടിയെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പലവിധ പ്രചാരണങ്ങളും ഗണേശൻ നടത്തി. മോഹൻലാൽ അടക്കം ഇതിന്റെ ഭാഗമായി. അങ്ങനെ കര കയറാനുള്ള കരുത്തുണ്ട് എന്ന് KSRTC തെളിയിക്കുകയാണ്. ജീവനക്കാരുടെയും സൂപ്പർവൈസർമാരുടെയും ഓഫീസർമാരുടെയും ഏകോപിതമായ പരിശ്രമങ്ങളിലൂടെ തന്നെയാണ് പലപ്പോഴും അപ്രാപ്യം എന്ന് കരുതിയിരുന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാനായത് എന്ന് KSRTC പറയുന്നു. ഗതാഗത വകുപ്പ് മന്ത്രിയുടെ കാലോചിതമായ പരിഷ്കരണ നടപടികളും KSRTC chairman and managing ഡയറക്ടറുടെ കരുത്തുറ്റ നേതൃത്വവും ജീവനക്കാരുടെ അർപ്പണബോധവും ഈ വലിയ മുന്നേറ്റത്തിന് നിർണായകമായി എന്നും വിശദീകരിക്കുന്നു. പുതിയ ബസ്സുകളുടെ വരവും സേവനങ്ങളിൽ കൊണ്ടുവന്ന ഗുണപരമായ മാറ്റങ്ങളും യാത്രക്കാരിൽ വൻ സ്വീകാര്യത നേടിയിട്ടുണ്ട്. KSRTCയുടെ അഭിമാനകരമായ നേട്ടത്തിനായി സമർപ്പിതമായി പ്രവർത്തിച്ച മുഴുവൻ ജീവനക്കാരോടും KSRTCയോട് വിശ്വാസ്യത പുലർത്തിയ യാത്രക്കാരോടും പിന്തുണ നൽകിയ ഓരോരുത്തരോടും KSRTCയുടെ പേരിൽ നന്ദി അറിയിക്കുന്നതായി ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ അഭിപ്രായപ്പെട്ടു. അൻപേ നഷ്ടത്തിലായിരുന്ന KSRTCക്ക് ഇത്തരത്തിലൊരു നേട്ടം കൈവരിച്ചതിനു പിന്നിൽ തീർച്ചയായും ഗണേഷ് കുമാറിന്റെ കൃത്യമായ പ്രവർത്തനം തന്നെയാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ പല വകുപ്പുകളും അൻപേ പരാജയപ്പെട്ടു നിൽക്കുന്ന ഈ സമയത്ത് ഗതാഗത മന്ത്രി എന്ന നിലയിൽ തന്റെ കഴിവ് തെളിയിക്കാൻ ഗണേഷ് കുമാറിന് കഴിഞ്ഞുവെന്ന് നിസ്സംശയം പറയാം.